ഈ സാധനം എന്ന് പറഞ്ഞാൽ ജിബിനെ ഇതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു ആയിരം മടങ്ങായിരിക്കും എന്ന് പറഞ്ഞു. അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞു, എടാ നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലോ, സന്തോഷം കേട്ടോ, നന്നായിട്ടോ, ഓൾ the best ഒക്കെ പറഞ്ഞിട്ടാണ് വിടുന്നത്.
ഓ, നമുക്ക് നേരിട്ട് തന്നെ
ഓ, എനിക്ക് എൻ്റെ ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം കിട്ടിയ ഏറ്റവും വലിയൊരു അപ്രീസിയേഷൻ ആയിരുന്നു. ഒരു interview ആണ് സത്യത്തിൽ എന്നെ ഈ സിനിമയിലേക്ക് എത്തിച്ചത്.
എത്തിച്ചത് ഒരു ഓൺലൈൻ മീഡിയയുടെ ഒരു സപ്പോർട്ടാണ് പുറകെ കൂടി.
ദിന്നാതിൻ്റെ സത്യസത്യം ഒരു ഭയങ്കര ഒരു സപ്പോർട്ട് എനിക്കിതിൽ കിട്ടിയിട്ടുണ്ട്. സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളായാലും, അതിപ്പോൾ അഭിനയമാവട്ടെ ഡിറക്ഷനാവട്ടെ, അതിന് കൃത്യമായിട്ടൊരു ഒരു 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 പാത്തുണ്ട്, അല്ലെങ്കിൽ ഒരു ടൈമുണ്ട്. നമ്മൾ ഇന്ന സമയത്തേക്ക് ഒരു ലിമിറ്റ് വെച്ചിട്ട് അതിനകത്തായില്ല എന്നുണ്ടെങ്കിൽ നിരാശപ്പെട്ടു പോകുന്ന എത്ര കണ്ട് മാറരുത്. പകരം എനിക്ക് സമയമുണ്ട്, അത് കറക്റ്റ് സമയത്ത് എനിക്ക് കിട്ടും, അതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി എന്ന് പറയുന്ന എൻ്റെ പോളിസി അതാട്ടോ. എസ്പെഷ്യലി അദ്ദേഹത്തിൻ്റെ യാത്രകൾ, അദ്ദേഹത്തിൻ്റെ ലോകസഞ്ചാരം, ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇഷ്ടമല്ല അദ്ദേഹത്തിന് പറയാൻ താല്പര്യമുള്ള വിഷയമാണ്.
അതിനെക്കുറിച്ചൊക്കെ പറയാറുണ്ട്.
കാര്യം അദ്ദേഹത്തിന് അതിനെപ്പറ്റി നല്ല ധാരണയുണ്ട്. നല്ലൊരു ഈ പറഞ്ഞ പോലെ നന്നായിട്ട് അദ്ദേഹത്തിൻ്റെ സർക്കിളിൽ നന്നായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ സിനിമയോടുള്ള ആക്രാന്തം കണ്ടിട്ടാവണം അവർ മനസ്സിലാക്കിയിട്ടുണ്ടായി ഇവനെ കൊണ്ട് kerala പോലീസിന് വലിയ ഉപയോഗമൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ പോയി രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടണമെന്ന് കരുതിയിട്ടാവണം ഒരു സപ്പോർട്ടുണ്ടായിരുന്നു, നീ അവിടെയെങ്കിലും പോടേ എന്നുള്ള രീതിയിൽ.